പിണറായി കാവിയുടുക്കാൻ ഇനി ഏതാനും വർഷങ്ങൾ മാത്രം കാത്തിരുന്നാൽ മതി. അതിനുള്ള മുന്നൊരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഇനിയെല്ലാം ഭക്തിമയം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ടീം യു ഡി എഫ് അധികാരത്തിൽ വരുമെന്നും ഈ വിഭ്രാന്തിയിലാണ് അയ്യപ്പ സംഗമം നടത്തിയതെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആഞ്ഞടിക്കുമ്പോൾ സർക്കാരിന്റെ ഈയിടെയായിട്ടുള്ള നീക്കുപോക്കുകളും അത് ശരിവെക്കുകയാണ്. സ്ത്രീകളെ മലകയറ്റി ആചാരലംഘനം നടത്തിയവരാണ് അയ്യപ്പ സംഗമം നടത്തിയത്. സ്ത്രീ പ്രവേശനത്തിൽ നൽകിയ സത്യവാങ്മൂലം പിൻവലിക്കുമോ എന്നും പ്രതിപക്ഷ നേതാവ് ചോദിച്ചു. ആഗോള അയ്യപ്പ സംഗമം, സർക്കാരിന്റെ വികസന സദസ്സ് വിഷയങ്ങളിൽ യു ഡി എഫ് കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദേവസ്വം ബോർഡിനായി ഒന്നും ചെയ്യാത്ത സർക്കാരാണ് കപട അയ്യപ്പ ഭക്തി കാണിക്കുന്നത്. കവനന്റ് പ്രകാരം ദേവസ്വം ബോർഡിന് നൽകേണ്ട തുക പത്ത് കോടി രൂപയാക്കി പിണറായി സർക്കാർ വർദ്ധിപ്പിച്ചു. പക്ഷേ പേപ്പറിലേ ഉള്ളൂ, ഇതുവരെ കൊടുത്തിട്ടില്ല. നേരത്തെയുള്ള എൺപത്തിരണ്ട് ലക്ഷം കൊടുത്തിട്ട് തന്നെ മൂന്ന് വർഷമായി. എഴുപത്തിയാറ് വർഷവും രണ്ടു മാസവും കഴിഞ്ഞപ്പോഴാണ് പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്നത്. കഴിഞ്ഞ വർഷം ആ പേടി ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറ് കണ്ട് പേടിച്ചിട്ടാണ് ഇപ്പോൾ പ്ലാറ്റിനം ജൂബിലി എന്ന് പറഞ്ഞു വരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. യോഗി ആദിത്യനാഥിന്റെ സന്ദേശം വായിച്ച് വാസവൻ പുളകിതനാകുന്നത് കണ്ടു. യു ഡി എഫ് സർക്കാരിന്റെ കാലത്താണ് യോഗിയുടെ സന്ദേശം വായിച്ചതെങ്കിൽ കേരളത്തിൽ എന്താകുമായിരുന്നു സ്ഥിതി? പിണറായി യോഗിയുടെ കൂട്ടുകാരനാണ് എന്നാണ് പിണറായി കാഷായ വസ്ത്രം ധരിക്കുന്നതെന്നറിഞ്ഞാൽ മാത്രം മതിയെന്നും കേരളത്തിലെ ജനങ്ങളെ കുറച്ച് കാണരുതെന്നും സതീശൻ പറഞ്ഞു. അധികാര വികേന്ദ്രീകരണം നടത്തിയ ശേഷം കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങളെ കഴുത്തുഞെരിച്ചു കൊന്നൊരു സർക്കാരാണിത്. വികസന സദസ്സ് ആരെ പറ്റിക്കാനാണെന്നും സതീശൻ ചോദിച്ചു. സതീശന്റെ ആ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.
തത്വമസി എന്നൊക്കെ പിണറായി വിജയൻ പറഞ്ഞ കേട്ടിട്ട് ഞെട്ടിയിരിക്കുകയാണ് ഞാൻ. തത്വമസി, അത് നീയാകുന്നു എന്നൊക്കെ അദ്ദേഹം അവിടെ വിശദീകരിക്കുന്നത് കേട്ടിട്ട് നോക്കിയായിട്ടാണ് വായിച്ചതെങ്കിലും അദ്ദേഹം അത് പറഞ്ഞില്ലേ? പിന്നെ ആരാ? യോഗി ആദിത്യനാഥ് സന്ദേശം. എൻ്റെ വാസവ വാസവൻ പുളകിതനാകുന്നത് ഞാൻ കണ്ടു യോഗി ആദിത്യനാഥിന്റെ സന്ദേശം വായിച്ചു. ഞാൻ ഓർത്തു, ഞാൻ ഒരു നിമിഷം ഓർത്തു, വല്ല യു ഡി എഫ് സർക്കാർ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ വല്ല ദേവസ്വം ബോർഡിന്റെ ഒരു യോഗത്തിലായിരുന്നു യോഗി ആദിത്യനാഥിന്റെ സന്ദേശം വായിച്ചതെങ്കിൽ കേരളത്തിൽ എന്തായേനെ പിന്നെ? ഏ പിന്നെ എന്തായേനെ? ഇതിപ്പോ അതല്ല, നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നു. ആ യാത്രയിലാണ് പിണറായി വിജയൻ. യോഗി ആദി ആദിത്യനാഥ് എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ കൂട്ടുകാരനാണ് ഇപ്പോൾ. ഇനി ഇപ്പോൾ ഇദ്ദേഹം ഇനി എന്നാണ് കാഷായ വസ്ത്രം ധരിക്കുന്നതെന്ന് മാത്രം വിചാരിച്ചാൽ ആ പോക്കാണ് തത്വമസി എന്നൊക്കെ പിണറായി വിജയൻ പറഞ്ഞ കേട്ടിട്ട് ഞെട്ടിയിരിക്കുകയാണ് ഞാൻ. തത്വമസി, അത് നീയാകുന്നു എന്നൊക്കെ അദ്ദേഹം അവിടെ വിശദീകരിക്കുന്നത് കേട്ടിട്ട് നോക്കിയായിട്ടാണ് വായിച്ചതെങ്കിലും അദ്ദേഹം അത് പറഞ്ഞില്ലേ? നമ്മൾ ഞെട്ടിയിരിക്കുകയാണ്. ഇങ്ങനെ കാപട്യം കാണിക്കാൻ ഒരു മുഖ്യമന്ത്രിക്ക്, കേരളത്തിലെ ജനങ്ങളെ നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് എന്നാണ് എനിക്ക് വിനയപൂർവ്വം പറയാനുള്ളത്. അതാണ് പറയാനുള്ളത്. പിന്നെ ദേ ഒരു സാധനം വന്നേക്കുവാണ്, വികസന സദസ്. എവിടെയാണ്? പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനും.
അടുത്ത മാസം പതിനഞ്ചാം തീയതി ആകുമ്പോഴേക്ക് ഇലക്ഷൻ പ്രഖ്യാപിക്കാൻ പോവാ. ഏത് ലോക്കൽ ബോഡിയിൽ. അപ്പൊ എന്തിനാണോ വികസന സദസ്സ്? ഏ ഇപ്പൊ എന്തിനാ വികസന സദസ്സ്? കാശ് എവിടുന്നാ? അത് ലോക്കൽ ബോഡിയിൽ നിന്ന് എടുത്തോളാൻ, അവിടുത്തെ കാശ് എടുത്തോളാൻ പറയാ. ആരെ പറ്റിക്കാനാണ് ഇപ്പൊ വികസന സദസ്സ്? ഈ അധികാര വികേന്ദ്രീകരണം നടപ്പാക്കിയതിന് ശേഷം കേരളത്തിലെ ഈ ലോക്കൽ ബോഡികളെ ഇതുപോലെ കഴുത്ത് ഞെരിച്ച് കൊന്നൊരു സർക്കാരുണ്ടായിരുന്നു. നമുക്കറിയാലോ, കഴിഞ്ഞ കൊല്ലം പഞ്ചായത്ത് മെമ്പർമാരൊക്കെ ഇവിടെ ഉണ്ടല്ലോ, കൗൺസിലർമാരൊക്കെ. കഴിഞ്ഞ കൊല്ലം മൂന്ന് ഗഡുവായിട്ടാണ് പൈസ കൊടുക്കുന്നത് ഗവൺമെന്റിൽ നിന്ന്. ഓഗസ്റ്റിൽ ആദ്യത്തെ കൊടുത്തു. ഓഗസ്റ്റിൽ കൊടുക്കേണ്ട രണ്ടാം ഗഡു കൊടുത്തത് ഡിസംബറിലാണ്. കൊടുത്തതിൻ്റെ പിറ്റേ ദിവസം ട്രഷറി ബാൻ അഞ്ച് ലക്ഷം രൂപ കൂടുതൽ മാറ്റാൻ പറ്റില്ല. അപ്പൊ തീർന്നല്ല, കൊടുത്തത് തീർന്നല്ല, ട്രഷറിയിൽ നിന്ന് ബില്ല് മാറാൻ പറ്റൂല. മൂന്നാമത്തെ ഗഡു കൊടുത്തത് മാർച്ച് ഇരുപത്തി മൂന്നാം തീയതി. പക്ഷേ ഇരുപത്തിരണ്ടാം തീയതി ട്രഷറി പൂട്ടി. ട്രഷറി പൂട്ടി ഇരുപത്തിരണ്ടാം തീയതി. നമ്മുടെ ഗവൺമെൻറ് ഉള്ള കാലത്ത് മാർച്ച് മുപ്പത്തൊന്നാം തീയതി പന്ത്രണ്ട് മണി വരെ രാത്രി ടോക്കൺ കൊടുക്കും. ആറ് മണി വരെ നിന്ന് ബില്ല് പാസ്സാക്കി കൊടുക്കും. ഇത് കാശില്ലാത്തതുകൊണ്ട് പത്ത് ദിവസം മുമ്പേ പൂട്ടി. പൂട്ടി കഴിഞ്ഞിട്ടാണ് ലോക്കൽ ബോഡിക്ക് ബില്ല് കൊടുത്തത്. അപ്പം ഞങ്ങൾ അസംബ്ലിയിൽ കളിയാക്കി, ഇതിനാണ് അലഭ്യ ലഭ്യശ്രീ യോഗം എന്ന് പറയുന്നത്. പഞ്ചായത്തുകൾക്ക് കാശുണ്ടോ? ഉണ്ട്. ഇല്ലേ? ഇല്ല. ചിലരുടെ ജാതകം തുറന്ന് പരിശോധിക്കുമ്പോൾ തുടക്കത്തിൽ കാണും രാജയോഗമാണ്. ഞെട്ടിപ്പോവും. രാജയോഗം എന്ന് പറഞ്ഞാൽ എന്താ തമാശ പറയാ? രാജാവിനെ പോലെ ജീവിക്കാന്ന. ഒരു മൂന്ന് പേജ് മറിച്ച് കഴിയുമ്പോൾ കാണും അത് അനുഭവിക്കാനുള്ള യോഗം ഉണ്ടാവില്ല. അതാണ് കേരളത്തിലെ പഞ്ചായത്തുകളുടെയും മുനിസിപ്പാലിറ്റിയുടെയൊക്കെ സ്ഥിതി. എന്നിട്ട് ഈ ഗവൺമെൻറ് എന്നിട്ട് പറയാ ഒരു പണി ഇരുപത് ശതമാനം അടുത്ത വർഷത്തേക്ക് സ്പിൽ ഓവറാക്കി മാറ്റി. അപ്പൊ എല്ലാവരും വിചാരിക്കും ഇരുപതെങ്കിൽ ഇരുപത്, അടുത്ത പത്ത് ഏപ്രിലാകുമ്പോഴേക്ക് ഈ കാശ് കിട്ടുമല്ലോ. അപ്പൊ ഏപ്രിലൊരു ഉത്തരവ് വരും, ഈ സ്പിൽ ഓവറാക്കിയ പൈസ ഈ വർഷത്തെ പദ്ധതിയിൽ നിന്ന് എടുത്താൽ മതി. അപ്പൊ ഈ വർഷത്തെ പദ്ധതിയും കുളമായല്ലോ. ഇങ്ങനെ ലോക്കൽ ബോഡികളെ കഴുത്ത് ഞെരിച്ചു വന്ന സർക്കാർ വികസന സദസ്സ് നടത്താൻ തീരുമാനിച്ചപ്പോൾ യു ഡി എഫ് അത് ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചു. ഞങ്ങളില്ല. യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ നമ്മൾ പ്രത്യേകമായി യു ഡി എഫ് പരിപാടി നടത്തി ജനങ്ങളോട് നമ്മൾ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ വിശദീകരിക്കും. നമ്മൾ എൽ ഡി എഫ് ഭരിക്കുന്ന സ്ഥലത്ത് അവർക്കെതിരായി നമുക്ക് പറയാനുണ്ടെങ്കിൽ അത് കുറ്റപത്രം സമർപ്പിച്ച് നമ്മൾ പരിപാടികൾ നടത്തും. അതാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഒരുപാട് നേതാക്കന്മാരുണ്ട് കേരളം. ഈ സർക്കാർ കേരളത്തിനെ സാമ്പത്തികമായി തകർത്ത് തകർത്ത് തരിപ്പണമാക്കി. നിങ്ങൾക്കറിയാലോ, ആരോഗ്യ മേഖല വെന്റിലേറ്ററിലാക്കി. ആശുപത്രിയിൽ മരുന്നില്ല. ഓപ്പറേഷൻ നടത്താൻ മെഡിക്കൽ കോളേജിൽ പോകണമെങ്കിൽ നൂല്, സൂചി, കത്രിയൊക്കെ മേടിച്ചോണ്ട് പോകണം രോഗി. ആലപ്പുഴയിൽ നമ്മുടെ ഒരാൾ പോയപ്പോൾ പറഞ്ഞ് പഞ്ഞിയില്ല, പഞ്ഞിയും കൂടി മേടിച്ചോണ്ട് പോകണം ഓപ്പറേഷന് പോയപ്പോൾ. അതാണ് കേരളത്തിലെ ആരോഗ്യ രംഗത്തിൻ്റെ സ്ഥിതി. അതാണ് വിദ്യാഭ്യാസ മേഖല കുളവാക്കി വെച്ചിരിക്കുകയാണ്. അറിയാലോ, വൈസ് ചാൻസലർമാർ പോലും ഇല്ലാതെയുള്ള തർക്കങ്ങളാണ് എല്ലാ സ്ഥലങ്ങളിലും നടക്കുകയാണ്. സപ്ലൈകോ വിലക്കയറ്റം കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടുമ്പോൾ മാർക്കറ്റിൽ ഇടപെടേണ്ട സപ്ലൈകോയ്ക്ക് ആയിരക്കണക്കിന് കോടി രൂപ സർക്കാർ കൊടുക്കാനുണ്ട്. ക്ഷേമനിധികൾ തകർന്നു ഇല്ലേ? കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി കിട്ടിയിട്ട് എത്ര നാളായി? അംഗൻവാടിയിലെ ടീച്ചർമാരുടെ ക്ഷേമനിധി ഒന്നും കിട്ടുന്നില്ല. ഒരു പൈസ, അതാണ് ഒരു പൈസ സർക്കാരിൻ്റെ കയ്യിലില്ല, ഒരു പൈസയില്ല. എല്ലാ കാര്യങ്ങളിലും എല്ലായിടത്തും തകർ തകർന്നിരിക്കുകയാണ്. നമ്മൾ മലയോര ജാഥ നടത്തി. മലയോരത്തെ ജനങ്ങളുടെ ജീവിതം ദുരിതപൂർണമാണ്. ഇപ്പോൾ ഒരു ബില്ല് പാസ്സാക്കിയിട്ടുണ്ട്. ഞാൻ നിയമസഭയിൽ പറഞ്ഞു, ബില്ലെന്ന് വെച്ചാൽ മൃഗങ്ങളെ വെടിവെക്കാനുള്ള അവകാശം. അപ്പോൾ അത് കേന്ദ്ര നിയമത്തിനെതിരായിട്ടാണ് പാസ്സാക്കിയേക്കുന്നത്. അത് കുറേ നാൾ ഗവർണറുടെ അടുത്ത് പോയിരിക്കും, അത് കഴിഞ്ഞിട്ട് പ്രസിഡന്റിൻ്റെ അടുത്ത് പോയിരിക്കും, അത് തിരിച്ചിങ്ങോട്ട് അയക്കുമ്പോഴേക്ക് ഇലക്ഷൻ വരും. അപ്പോൾ ഇലക്ഷൻ വരെ മൃഗങ്ങളെ വെടിവെക്കാൻ കടലാസിൽ കടലാസിൽ സാധനം എഴുതി വെച്ചാൽ വെടിവെക്കാൻ പറ്റും. ഏ ആളുകളെ പറ്റിക്കുകയാണ്, മലയോരത്തെ ജനങ്ങളെ കബളിപ്പിക്കുകയാണ് സർക്കാർ. അവരെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്, വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. തീരപ്രദേശത്ത് മുഴുവൻ വറുതിയാണ്, കാർഷിക മേഖല മുഴുവൻ ദുരിതത്തിലാണ്. എന്നിട്ട് റബ്ബറിന് ഇരുന്നൂറ്റി അമ്പത് രൂപ ഓർമ്മയുണ്ടോ? ഇവിടെ ഒന്നല്ലേ പ്രസംഗിച്ചത്, ഇവിടെ ഒന്നല്ലേ പ്രസംഗിച്ചത്, ഇരുന്നൂറ്റി അമ്പത് രൂപ. അത് കിട്ടിയോ? തൊട്ടില്ലല്ലോ, ഒരു സാധനം തൊട്ടില്ല, ഒരു കാര്യവും. കാർഷിക മേഖല മുഴുവൻ തകർത്തു തരിപ്പണമാക്കി, എല്ലാ മേഖലയും തകർത്ത സർക്കാരാണ്. നമ്മൾ ഇപ്രാവശ്യം തെരഞ്ഞെടുപ്പിന് പോകുമ്പോൾ ഇതുവരെ ചെയ്യാത്ത രീതിയിൽ പ്രതിപക്ഷം ഒരു കാര്യം കൂടി ചെയ്യും. ജനുവരിയിൽ പ്രധാനപ്പെട്ട വകുപ്പുകൾ ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുമ്പോൾ ആരോഗ്യ മേഖലയിൽ എന്ത് ചെയ്യും, ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് തുടങ്ങിയുള്ള കാര്യങ്ങൾ ജനങ്ങളുടെ മുന്നിൽ പറയും. ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മുഴുവൻ ആരെയും കബളിപ്പിക്കില്ല, വിശ്വാസ്യതയോടുകൂടി അവതരിപ്പിക്കും. ആരോഗ്യ രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, സാമ്പത്തിക രംഗത്ത് ഉൾപ്പെടെ നമ്മൾ അധികാരം, നമ്മൾ ഗവൺമെന്റിനെ വിമർശിക്കും, ഗവൺമെന്റിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കും. അതോടൊപ്പം തന്നെ ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ ഞങ്ങൾക്ക് ബദൽ മാർഗങ്ങളുണ്ട്, ബദൽ പരിപാടികളുണ്ട്. നമ്മൾ ആരോഗ്യ കോൺക്ലേവ് തിരുവനന്തപുരത്ത് നടത്തി, വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരെ ആളുകൾ വന്നു. വിദ്യാഭ്യാസ കോൺക്ലേവ് നടത്തി. ഈ മലയോരത്ത് ഞങ്ങൾ വിവിധ കമ്പനികളെ ക്ഷണിച്ചിട്ടുണ്ട്. ഇടുക്കിയിലും വയനാട്ടിലും കോട്ടയത്തുമെല്ലാം ഡെമോൺസ്ട്രേഷൻ നടത്തും. ആധുനികമായ സങ്കേതങ്ങൾ ഉപയോഗിച്ച് ജനവാസ കേന്ദ്രങ്ങളിൽ മൃഗങ്ങൾ ഇറങ്ങുമ്പോൾ മുന്നറിയിപ്പ് നൽകാനും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കൂടി സഹായത്തോടു കൂടി ശബ്ദവും വെളിച്ചവും ഉണ്ടാക്കി മൃഗങ്ങളെ തിരികെ കാട്ടിലേക്ക് ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള ലോകരാജ്യങ്ങളിലുള്ള സംവിധാനങ്ങൾ നമ്മൾ കേരളത്തിൽ കൊണ്ടുവന്ന് ഈ മലയോര ജനതയെ സംരക്ഷിക്കുന്നത് ഉൾപ്പെടെയുള്ള പദ്ധതികൾ കൃത്യമായ പ്ലാനും പദ്ധതിയുമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നമ്മൾ അഭിമുഖീകരിക്കാൻ പോകുന്നത്.